അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാനിലെ തീരദേശ പട്ടണം പസ്നി. ഇറാനിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്ത് നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള പ്രദേശം. അമേരിക്കൻ സഹായത്തോടെ ഇവിടെയൊരു തുറമുഖം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ അഭിമാനമായ വിഴിഞ്ഞത്തിന് സമാനമായൊരു തുറമുഖം, അതാണ് പസ്നിയിൽ പാകിസ്ഥാന്റെ ലക്ഷ്യം. പദ്ധതി യാഥാർത്ഥ്യമായാൽ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലൊന്നിൽ ചുവടുറപ്പിക്കാൻ യു എസിനാകും. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഞെട്ടിയ പാകിസ്ഥാൻ സമീപകാലത്തായി അമേരിക്കയുമായി അടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. കഴിഞ്ഞ ആറു മാസത്തിനിടെ പാക് സൈനിക മേധാവി Aseem Munir മൂന്ന് തവണ അമേരിക്കയിലെത്തി. പാക് പ്രധാനമന്ത്രി Shehbaz Sharif ഉം നേരിട്ടെത്തി ട്രംപുമായി ചങ്ങാത്തം ദൃഢമാക്കുന്നു. ട്രംപിനെ പ്രീതിപ്പെടുത്താൻ പാകിസ്ഥാനിലെ അപൂർവ ധാതുക്കൾ സമ്മാനിക്കുന്നു. ഇങ്ങനെ ഏത് വിധേനയും ട്രംപിനെ വരുതിയിലാക്കാനുള്ള പാകിസ്ഥാന്റെ പുതിയ അടവുകളിലൊന്നായി പസ്നി തുറമുഖ പദ്ധതിയെ വിലയിരുത്താം. ചൈനീസ് സഹായത്തോടെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഗ്വാദാർ തുറമുഖത്ത് നിന്ന് നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയാണ് പസ്നി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കായി ചൈന കൂടുതൽ ആശ്രയിക്കുന്നതും പാകിസ്ഥാനിലെ ഈ തുറമുഖത്തെയാണ്. അതിന് തൊട്ടടുത്തായി തങ്ങളുടെ നിയന്ത്രണത്തിൽ ഒരു തുറമുഖം ലഭിക്കുക എന്നത് അമേരിക്കയ്ക്ക് വലിയ നേട്ടമാണ്. ചൈനയുമായുള്ള അമേരിക്കയുടെ കിടമത്സരം വർദ്ധിപ്പിക്കാനും പസ്നി തുറമുഖം അവസരമൊരുക്കും. ജോ ബൈഡന്റെ ഭരണകാലത്ത് താലിബാനും ഭീകര സംഘടനകളുമായുള്ള ബന്ധം കണക്കിലെടുത്ത് അമേരിക്ക പാകിസ്ഥാനെ ഒരു കയ്യകലത്തിലാണ് നിർത്തിയിരുന്നത്. എന്നാൽ ട്രംപാകട്ടെ ഏഷ്യയിലേക്കും പ്രത്യേകിച്ച് ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് സുരക്ഷിതമായ മാർഗമെന്ന നിലയിൽ പാകിസ്ഥാനോട് തുറന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് പസ്നി തുറമുഖ പദ്ധതി പോലും. തുറമുഖ നിർമ്മാണം പൂർത്തീകരിച്ചാൽ ഇറാനിലേക്കും മറ്റുമുള്ള വ്യാപാര സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും അറബിക്കടലിലും മധ്യേഷ്യയിലേക്കും യു എസ് സ്വാധീനം ശക്തിപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ അമേരിക്കയെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നത്. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും അതിർത്തി പങ്കിടുന്ന Balochistan പ്രവിശ്യയിലാണ് പസ്നി സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും തന്ത്രപ്രധാനമായ മേഖലയിൽ അമേരിക്കയ്ക്ക് ഒരു തുറമുഖം വെച്ചു നീട്ടിയ പാകിസ്ഥാന്റെ ഓഫർ അത്ര ചെറുതല്ലെന്ന് ചുരുക്കം. തുറമുഖ നിർമ്മാണത്തിന് അമേരിക്കയെ ക്ഷണിച്ചെങ്കിലും പസ്നിയെ അവർക്കുള്ളൊരു സൈനിക താവളമാക്കാൻ പാകിസ്ഥാന് പദ്ധതിയില്ലെന്നാണ് വിവരം. പസ്നിയെ ഒരു ആഴക്കടൽ തുറമുഖമാക്കി വികസിപ്പിക്കുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. അതായത് വിഴിഞ്ഞത്തിന് സമാനമായി വ്യാപാരത്തിനായിരിക്കും പ്രാധാന്യം. വലിയ മദർഷിപ്പുകൾക്ക് വരെ അടുക്കാവുന്ന വിഴിഞ്ഞ മാതൃകയിലുള്ള ആഴക്കടൽ തുറമുഖം ഇവിടെ നിർമ്മിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അങ്ങനെയൊരു ആഴക്കടൽ തുറമുഖത്തിന് പസ്നി അനുയോജ്യമാണെന്ന് സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖം നിർമ്മിച്ചതും പ്രവർത്തിപ്പിക്കുന്നതും ചൈനയാണ്. ഇതിന് സമീപമാണ് ഇന്ത്യ ഇറാനിലെ ചബഹാർ തുറമുഖം നിർമ്മിക്കുന്നത്. ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നതും ഇതാദ്യമായിരുന്നു. എന്നാൽ അടുത്തിടെ യു എസ് ഇതിന് ഉപരോധമേർപ്പെടുത്തിയത് ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കി.
റഷ്യൻ ഇന്ധനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുമായി യു എസ് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം മുതലെടുത്തുകൂടിയാണ് പുതിയ തുറമുഖത്തിനായുള്ള പാകിസ്ഥാന്റെ നീക്കമെന്നും നയതന്ത്ര രംഗത്തെ വിദഗ്ധർ കരുതുന്നു. ചബഹാർ തുറമുഖത്തിന് ബദലായി യു എസിന്റെ സഹായത്തോടെ മറ്റൊരു തുറമുഖം നിർമ്മിച്ച് മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം തടയുകയും പാകിസ്ഥാന്റെ ലക്ഷ്യമാണ്. ഇത്തരമൊരു തുറമുഖം വരുന്നതോടെ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് യു എസിന്റെ വ്യാപാരം എളുപ്പമാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനും സാധിക്കും. ഫലത്തിൽ പസ്നി തുറമുഖം ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ, അതായത് പതിനായിരം കോടി രൂപയുടെ മുതൽ മുടക്കാണ് പദ്ധതിക്കായി പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ നടന്ന അമേരിക്കൻ സന്ദർശനത്തിൽ പദ്ധതി സംബന്ധിച്ച ആശയം പാക് സൈനിക മേധാവി Aseem Munir ട്രംപിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അമൂല്യമായ ചില ധാതുക്കളടങ്ങിയ ഒരു പെട്ടി പാക് പ്രധാനമന്ത്രിയും അസീം മുനീറും ചേർന്ന് ട്രംപിന് കൈമാറുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം തുറമുഖ നിർമ്മാണത്തിന് ട്രംപിനെ അനുനയിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു എന്നും സംശയിക്കാം. എന്നാൽ പാക് താൽപര്യപ്രകാരം പസ്നിയിൽ ഇത്ര വലിയ നിക്ഷേപത്തിന് പച്ചക്കൊടി കാണിച്ചതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിട്ടില്ല. പാകിസ്ഥാനിൽ ധാരാളം അപൂർവ ധാതുക്കളുള്ള Balochistan പ്രവിശ്യയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് പസ്നി. ഇവിടേക്ക് അമേരിക്കൻ നിക്ഷേപകർക്ക് കൂടി പ്രവേശനം നൽകുന്നതാണ് തുറമുഖ പദ്ധതി. അപൂർവ ധാതുക്കളാൽ സമ്പന്നമായ രാജ്യത്തെ വിവിധ മേഖലകളിൽ ഖനന സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ പാക് പ്രധാനമന്ത്രി യു എസ് നിക്ഷേപകരെ ക്ഷണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ തുറമുഖ നീക്കം ചർച്ചയാകുന്നത്. Balochistan അടക്കം പടിഞ്ഞാറൻ പ്രവിശ്യകളെ കൂട്ടിയിണക്കി റെയിൽ ശൃംഖലയുണ്ടാക്കി പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് ധാതുക്കൾ പസ്നിയിലെത്തിച്ച് കയറ്റുമതി ചെയ്യാനാണ് ലക്ഷ്യം. പാകിസ്ഥാന്റെ നിർണായക ധാതുക്കളായ ചെമ്പ്, ആന്റിമണി, നിയോഡിമിയം എന്നീ ധാതുക്കൾ കയറ്റുമതി ചെയ്യുന്ന പ്രധാന ടെർമിനലാക്കി തുറമുഖത്തെ മാറ്റാമെന്നും പാകിസ്ഥാൻ കണക്കുകൂട്ടുന്നു. ബാറ്ററികൾക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നവയാണ് ഇവ. അതിനാൽ ഇവയുടെ ആഗോള കയറ്റുമതിയിലൂടെ വലിയ സാമ്പത്തിക ലാഭവും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തരം പ്രകൃതി വിഭവങ്ങൾക്കൊപ്പം ക്രൂഡ് ഓയിൽ കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ പ്രധാന സമുദ്രപാതയിൽ നിർണായക സ്വാധീനമാകാനും തുറമുഖ പദ്ധതി ഏറ്റെടുക്കുന്നതോടെ യു എസിന് സാധിക്കും. എന്നാൽ ഒരേ സമയം യു എസ് നിയന്ത്രണത്തിലും ചൈനീസ് നിയന്ത്രണത്തിലും തുറമുഖങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇരു രാജ്യങ്ങളെയും തൃപ്തിപ്പെടുത്തി പാകിസ്ഥാന് എങ്ങനെ മുന്നോട്ട് പോകാനാകുമെന്നതും ചോദ്യമാണ്. ട്രില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന ധാതുശേഖരം പാകിസ്ഥാനിൽ ഉണ്ടെന്നാണ് പ്രധാനമന്ത്രി Shehbaz Sharif ഇന്റെ അവകാശവാദം. ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം പാകിസ്ഥാന്റെ നീണ്ട സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കുമെന്നും സർക്കാർ പ്രതീക്ഷ വെക്കുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഇപ്പറയുന്ന ധാതു സമ്പത്തിന്റെ ഭൂരിഭാഗവും പാക് സർക്കാരിനെതിരെ കാലങ്ങളായി വിമത പോരാട്ടം തുടരുന്ന Balochistan പ്രവിശ്യയിലാണെന്നതും ശ്രദ്ധേയമാണ്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്നവർ വിദേശ സ്ഥാപനങ്ങൾ പ്രകൃതി വിഭവങ്ങൾ ഖനനം ചെയ്യുന്നതിനെ എതിർക്കുന്നു. സാമ്പത്തികമായി പിന്നാക്കമുള്ള പ്രവിശ്യയിലെ ധാതുക്കൾ അടക്കമുള്ള വിഭവങ്ങൾ പാക് സർക്കാർ കൊള്ളയടിക്കുമെന്നാണ് ബലൂച് വിമതരുടെ ആരോപണം. യു എസ് സന്ദർശനത്തിനിടെ അപൂർവ ധാതുക്കളടങ്ങിയ ഒരു പെട്ടി ട്രംപിന് സമ്മാനിച്ച അസീം മുനീറിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധവും പാകിസ്ഥാനിൽ ശക്തമാണ്. Aseem Munir ഒരു വിൽപ്പനക്കാരനെ പോലെ പെരുമാറിയെന്നും രാഷ്ട്രീയമായി ഇത് പാകിസ്ഥാന് നാണക്കേടായെന്ന വിമർശനം വരെ പാക് പാർലമെന്റിൽ ഉയർന്നിരുന്നു. കരസേനാ മേധാവി എന്ത് അധികാരത്തിലാണ് വിദേശ നേതാക്കളുമായി ചർച്ച നടത്തുന്നതെന്നും ഇത് ഭരണഘടനയോടുള്ള അവഹേളനമാണെന്നും പ്രതിപക്ഷം വിമർശനമായി ഉന്നയിച്ചിരുന്നു.
ഇതിനിടെയാണ് പാകിസ്ഥാൻ തീരത്ത് തുറമുഖം നിർമ്മിക്കാൻ അമേരിക്കയെ അനുവദിക്കാമെന്ന പാക് സർക്കാരിന്റെ മോഹന വാഗ്ദാനമെന്നതും ശ്രദ്ധേയമാണ്.